മദീനത്തെ മലര മണ്ണിൽ മരതക മണലിന്റെ കവിളിൽ ചുണ്ടു ചേർത്തൊരു ചുംബനം ഞാൻ കാത്തിരിപ്പുണ്ട്. മഹാരാജ റസൂലെന്നെ മാടി മാടി വിളിച്ചു കണ്ട് മഹിത ഭൂമിയിലൊന്നു ചേരണ പൂതിയും പൂണ്ട്. ഹബീബായ മുത്തുനബി തങ്ങൾ നടന്നുപോയ വഴിത്താരകൾ സുഗന്ധമാണ്. അവിടുന്ന് ജീവിച്ച പരിശുദ്ധമായ മദീനയുടെ പേരെന്താ? അത് ത്വയ്ബയല്ലേ? ത്വയ്ബ എന്നാൽ സുഗന്ധമല്ലേ? സുഗന്ധപൂരിതമായ നഗരമെന്നല്ലേ? സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന നാടെന്നല്ലേ? അങ്ങനെ പ്രിയപ്പെട്ട സ്വഹാബി വനിതമാർ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് ശേഖരിച്ച ആ കുപ്പിയിൽ നിന്ന് അത്ര പോലെ ഇങ്ങനെ അത് പുരട്ടിയിട്ട് പുറത്തിറങ്ങിയാൽ, ഏതെങ്കിലുമൊക്കെ ആളുകൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് ചെന്നാൽ കൂടെയുണ്ടായിരുന്ന പെണ്ണുങ്ങൾ അത്ഭുതത്തോടുകൂടി ചോദിക്കുമത്രേ, നിങ്ങൾ ഏത് സുഗന്ധമാ ഉപയോഗിക്കുന്നത്? വല്ലാത്ത സുഗന്ധമാണല്ലോ ഇത്, ഏത് അത്തറാ നിങ്ങൾ ഉപയോഗിക്കുന്നത് എന്ന് കൂടെയുണ്ടായിരുന്ന പെണ്ണുങ്ങൾ അത്ഭുതത്തോടുകൂടി ചോദിക്കുമായിരുന്നത്രേ. ഫൂൽ കിലത്തീ പട പട കെ സല്ലി അലാ, ഫൂൽ കിലത്തീ പട പട കെ സല്ലി അലാ, झूम कर कह रहे हैं ये बाद सबा, ऐसी खुशबू चमन के गुलों में कहा, ऐसी खुशबू चमन के गुलों में कहा, जो नबी के पसीने में मौजूद है। हमने आंखों से देखा नहीं है मगर, हमने आंखों से देखा नहीं है मगर, उनकी तस्वीर सीने में मौजूद है। जिसने लाकर कलामे इलाही दिया वो मोहम्मद सल्लल्लाहु अलैहि वसल्लम मदीने में मौजूद है। ആ പരിശുദ്ധമായ മദീനയിൽ അണയാനും ആ വിശുദ്ധമായ ഉഹുദ് മല കാണാനും മുത്തുനബി തങ്ങളെ സ്നേഹിച്ച പർവ്വതമാണത്. ആ പർവ്വതത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് സ്വർഗത്തിലെ പർവ്വതമാ എന്ന് മുത്തുനബി തങ്ങൾ വിളംബരം ചെയ്തിട്ടുണ്ട്. ആ ഉഹുദ് മല കാണാനും ആ ഉഹുദ് മല കയറാനും അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹനീയമായ സുഗന്ധം ആസ്വദിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
കേരളത്തിൽ നിന്നുള്ള ഒരു ഉംറ സംഘം ഇതുപോലെ ഉഹുദ് മലയുടെ മുകളിൽ കയറിയിട്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിശുദ്ധമായ സുഗന്ധം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സഹോദരി അതിങ്ങനെ മണത്തു നോക്കിയിട്ട് പറഞ്ഞു അത്രേ, ഇത് ഇടക്കിടക്ക് എനിക്ക് കിട്ടുന്ന ഒരു മണാണല്ലോ. മാഷാ അല്ലാഹ്, ആലോചിച്ച് നോക്ക് നിങ്ങള്, ഇത് ഇടക്കിടക്ക് എനിക്ക് കിട്ടുന്ന ഒരു മണാണല്ലോ. മുത്തുനബിയുടെ മണമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യമുള്ളിടത്ത് അവിടുത്തെ സുഗന്ധം അനുഭവപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, എത്രയോ ആളുകളുടെ ചരിത്രങ്ങളിൽ നമ്മൾ കേട്ടിട്ടില്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാത്രിയിൽ സ്വപ്നം കണ്ടിട്ട് ഞെട്ടിയുണരുമ്പോൾ ആ മുറിയിൽ നിറയെ സുഗന്ധമാ. നബി തങ്ങൾ വന്നത് സ്വപ്നത്തിലാ, പക്ഷേ ഈ സുഗന്ധം കിട്ടുന്നത് ഉണർച്ചയില്ല. എന്ത് അത്ഭുതമാണിത്! ആ സഹോദരി പറയാ, ഈ സുഗന്ധം എനിക്ക് ഇടക്കിടക്ക് കിട്ടാറുണ്ടല്ലോ. ഒരുപക്ഷേ ആ സഹോദരി സ്വലാത്തുകൾ ചെല്ലുമ്പോൾ മുത്തുനബി തങ്ങൾ അവിടെ കടന്നു വരാൻ സാധ്യതയുണ്ടായിരിക്കാം. അല്ലാഹുവേ, ആ സഹോദരി ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. പഠിച്ചവനെ, അവരുടെ ഈമാൻ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ആ സഹോദരിയുടെ മനസ്സിലുള്ള മഹബത്ത് ഈ പാപികൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കടന്നു വന്നപ്പോൾ അവിടുത്തെ പരിശുദ്ധമായ ശരീരത്തിൽ പുതച്ച ആ പുതപ്പിങ്ങനെ ഒരു സഹോദരി ഇങ്ങനെ കാണുകയാണ്. ഹബീബായ മുത്തുനബി തങ്ങളെ കാണുകയാ. ഞാൻ ആ ചരിത്രം, ഞാൻ ആ സംഭവം വിശദീകരിക്കുകയല്ല. ഒരു സഹോദരി മദീനത്ത് വെച്ച് മുത്തുനബി തങ്ങളെ സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ മുത്തുനബി തങ്ങൾ വന്നിട്ട് അവിടുത്തെ പരിശുദ്ധമായ ശരീരത്തിലുള്ള പുതപ്പിങ്ങനെ എടുത്തിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുകയാ. ആ സഹോദരി രണ്ട് കൈകളും നീട്ടി മുത്തുനബി തങ്ങളുടെ പുതപ്പ് ഏറ്റുവാങ്ങുകയാ. അത് തന്റെ ചുണ്ടോട് ചേർത്ത് ചുംബനം നടത്തുകയാ. ഒരുപാട് ഒരുപാട് തവണ മുത്തം വെക്കുകയാ. ആ പരിശുദ്ധമായ മുത്തുനബി തങ്ങളുടെ പരിശുദ്ധമായ തട്ടമെടുത്തിട്ട് ആ തന്റെ തന്റെ മാറോട് ചേർത്ത് പിടിക്കുകയാ. പെട്ടെന്നുണർന്നു. തന്റെ ശരീരത്തിൽ നിന്ന്, തന്റെ വസ്ത്രത്തിൽ നിന്ന് വല്ലാത്ത ഒരു സുഗന്ധം ഇങ്ങനെ അനുഭവപ്പെടുക. ആ സഹോദരി ആ വസ്ത്രം മാറ്റിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞു പോയി, രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞു. അവര് മക്കയിലേക്ക് കടന്നു വരികയാ, പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുകയാ. എന്നിട്ടും എന്നിട്ടും അവരാ വസ്ത്രം മാറ്റിയില്ല. ഇത് മുത്തുനബി തങ്ങളുടെ സുഗന്ധമുള്ള വസ്ത്രമാ. എത്രയോ മഹാന്മാരുടെ ചരിത്രങ്ങളിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിരുന്നവര് ഹബീബിനെ സ്വപ്നം കണ്ടപ്പോൾ ഒരു മഹാന്റെ ചരിത്രത്തിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ആ ആ മനുഷ്യന്റെ, ആ മഹാനായ മനുഷ്യന്റെ കവിൾത്തടത്തിൽ ഒരു ചുംബനം കൊടുക്കുകയാണ്.
എന്റെ മേൽ സ്വലാത്തല്ലെന്ന ആള്, എന്നെ സ്നേഹിക്കുന്ന എന്റെ മുഹിബ്ബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാത്സല്യത്തോടെ സ്നേഹത്തോടെ ആ പണ്ഡിതന്റെ കവിളത്ത് ഒരു ചുംബനം കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ മഹാനായ പണ്ഡിതന്റെ കവിളത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ചുംബനത്തിന്റെ സുഗന്ധം എട്ടു ദിവസമാണ് നീണ്ടുനിന്നത്. അത്ഭുതമാണ് സ്നേഹത്തിന്റെ ലോകം. അല്ലാഹുവേ, ആ ലോകത്തിന്റെ സുഗന്ധം അനുഭവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. കോഴിക്കോട് ജില്ലയിൽ ഇതുപോലെ ഒരു ഇഷ്ക് മജ്ലിസിന്റെ സദസ്സ് കഴിഞ്ഞ് തിരിച്ചു പോവാൻ നേരത്ത് ഒരു സഹോദരൻ വന്നിട്ട് ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, ആ മജ്ലിസ് കഴിഞ്ഞതിന് ശേഷം ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ ഭാര്യനോട് പറയാ, ഈ മജ്ലിസിൽ അവളുണ്ടായിരുന്നു. അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹനീയമായ മഹനീയമായ മദ്ഹുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു വല്ലാത്ത സുഗന്ധം അവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു എന്ന് എന്റെ പ്രിയപ്പെട്ട ഭാര്യ അനുഭവം പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാക്കണേ അല്ലാഹ്. അത്ഭുതല്ലേ ഇത്? ആ സഹോദരിയുടെ തൊട്ടപ്പുറത്തിരുന്ന ആൾക്ക് ആ ഒരു സുഗന്ധം കിട്ടിയിട്ടുണ്ടാവില്ല. അതൊരു ആത്മീയമായ അവസ്ഥയാണ്. അല്ലാഹുവേ, അതനുഭവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ, അതനുഭവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. റഹ്മത്തുൽ ആലമീൻ ത്വാഹ ചൊരിയേണം ഞങ്ങളിൽ റാഹ ചൊല്ലു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ കാരുണ കടലോരേ മുത്ത് നബി ശഫീഉൽ ഉമ്മ സ്വല്ലല്ലാഹു. ശബ്ദത്തിൽ ചൊല്ലണേ, ശബ്ദത്തിൽ ചൊല്ലണേ. ഇത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങാൻ സാധ്യതയുള്ള മജ്ലിസാ.
അലൈഹി വസല്ലം.
മഹ്ശറിൽ കഠിന സമയത്തും ഉമ്മത്തി എന്നൂരത്തോരേ
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
സ്വല്ലല്ലാഹു ശബ്ദം ചൊല്ലി
അലൈഹി വസല്ലം.
നമ്മൾ ഈ ഈ മോണിറ്ററിൽ മുകളിൽ കിട്ടുന്നുണ്ടോ? അത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കണക്ഷൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നും കൂടി അടുത്ത് വെക്കാൻ പറ്റുമോ? കാരണം ഒരു ഭാഗത്ത് തന്നെ ആകുമ്പോഴേ ഭയങ്കര ബാലൻസ് കിട്ടുന്നില്ല. ഈ മോണിറ്ററിന്റെ ശബ്ദം ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നമ്മൾ അറിയാതെ ഇങ്ങനെ പ്രയാസത്തിൽ ശബ്ദം എടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അൽഹംദുലില്ലാ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അൽഹംദുലില്ലാ നല്ല റാഹത്താണ് ഈ മജ്ലിസും റാഹത്താണ് അൽഹംദുലില്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ പരിശുദ്ധമായ മദീനയിലേക്ക് ആരെല്ലാം ഖൽബ് കൊണ്ട് മദീനയിൽ വന്നോ അല്ലാഹുവേ, മതി മതി. അല്ലാഹുവേ, അല്ലാഹുവേ, അവരെ നീ ശരീരം കൊണ്ടും മദീനയിൽ എത്തിക്കണേ അല്ലാ.
മഹ്ശറിൽ കഠിന സമയത്തും ഉമ്മത്തി എന്നോരത്തോരേ സ്വല്ലല്ലാഹു
അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി
വസല്ലം. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു അദ്ദേഹം വലിയ പണ്ഡിതനാണ്. പഴയകാലത്തെ വേദങ്ങളിൽ അഥവാ ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും ഒക്കെ വേദങ്ങളിൽ വലിയ പാണ്ഡിത്യമുണ്ടായിരുന്ന മഹാനായ പണ്ഡിതനാണ്. ആ വേദഗ്രന്ഥങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ള മദ്ഹുകൾ ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുത്ത മഹാനായ പണ്ഡിത ശ്രേഷ്ഠരാണ് കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു. പരിശുദ്ധമായ മൻഖൂസ് മൗലിദിന്റെ രണ്ടാമത്തെ ഹദീസ് നമ്മൾ ആരംഭിക്കുന്നത് ഖാല കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു ലമ്മാ അറാദ അല്ലാഹു തആല ഇദ്ഹാർ النور المخزون وإبراز الجوهر المكنون من عبد الله إلى بطن آمنة رضي الله عنهما എന്ന് തുടങ്ങുന്ന ഒരു ഹദീസല്ലേ? ആ ഹദീസിൽ പരാമർശിച്ച മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നുണ്ട്, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരിക്കൽ അല്ലാഹു വഹി കൊടുക്കുകയാണ്. ആ വഹയിലൂടെ അല്ലാഹു പഠിപ്പിച്ചതെന്താ? മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു ചോദിക്കുകയാണ്, മൂസാ നബിയെ, അതുഹിബ്ബു അല്ലാ യനാലക തുശു യൗമിൽ ഖിയാമ, അന്ത്യനാളിലെ ദാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കടൽ മുഴുവൻ കുടിച്ചാലും തീരാത്ത ദാഹവുമായി മനുഷ്യന്മാരെ നാളെ മഹ്ശറയിലെ ചുട്ടുപൊള്ളുന്ന ആ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ തലയുടെ മുകളിൽ ഒരു ചാണ് മുകളിൽ സൂര്യൻ ഇങ്ങനെ കത്തിജ്വലിച്ച് പ്രകാശിച്ചു നിൽക്കുമ്പോൾ മനുഷ്യനിങ്ങനെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് ഉരുകി ഒലിച്ചു കൊണ്ടിരിക്കുന്ന നേരത്ത് ആ ഖിയാമത്ത് നാളിന്റെ ദാഹമില്ലാതെ രക്ഷപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ മൂസാ നബിയേ? ഫഅക്സിരി സ്വലാത്ത അലൻ നബിയിൽ മുഖ്താർ. നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്തുകൾ അധികരിപ്പിക്കണേ എന്ന് ഈ ഉമ്മത്തിൽപ്പെട്ട ഒരാളോടല്ല, അള്ളാഹുവിന്റെ കലീമായ പടച്ചവനോട് സംസാരിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ച തൗറാത്തിന്റെ ഉടമയായ ബനു ഇസ്രായേലികളുടെ വിമോചനത്തിന്റെ നായകനായ ഫിർഔനിന്റെ രാജകൊട്ടാരത്തിലേക്ക് ഹിദായത്തിന്റെ സിംഹഗർജനവുമായി കടന്നു ചെന്ന മഹാനായ നബിയുല്ലാഹി കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാത്തു വസ്സലാം. ചേർത്ത് വായിക്കണം നമ്മള്. പറയണത് ആരോടാ? മൂസാ നബിയോട്. മൂസാ നബിയെ, നിങ്ങൾക്ക് ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടണോ? നിങ്ങൾ വലിയ ആളായിരിക്കാം, അള്ളാന്റെ അമ്പിയാക്കളിൽ വലിയ സ്ഥാനമുള്ള ആളായിരിക്കാം. മുഹമ്മദുൻ ഇബ്രാഹിം മൂസാ കലീമുഹു വഈസാ ഫനൂഹുൻ ഹും ഉലുൽ അസ്മി ഫഅലമി. മുത്തുനബി തങ്ങൾ കഴിഞ്ഞാൽ, ഇബ്രാഹിം നബി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ മഹത്വത്തിനുടമയുള്ള പ്രവാചകർ മൂസാ നബിയാണ്. ആ മൂസാ നബിയോടും അള്ള പറഞ്ഞത്, മൂസാ നബിയെ നിങ്ങൾക്ക് ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടണോ? നിങ്ങളെ സ്ഥാനം കൊണ്ടൊന്നും രക്ഷപ്പെടൂല കേട്ടോ. നിങ്ങൾ മൂസാ നബി മൂസാ നബിയെ നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കോളൂ, എങ്കിലേ നിങ്ങൾക്ക് ഖിയാമത്ത് നാളിലെ ദാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ എന്ന് രാജാതിരാജനായ റബ്ബ് തആല മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാന്റെ അമ്പിയാക്കളിൽപ്പെട്ടയാളല്ല, അള്ളാന്റെ ഔലിയാക്കളിൽപ്പെട്ടയാളല്ല, ഞാൻ ഞാനതിൽപ്പെട്ടവരല്ല. ഈ കൂട്ടത്തിൽ അങ്ങനെയുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല. അള്ളാഹുവേ, നിന്റെ ഔലിയാക്കളുടെ സാമീപ്യമുള്ള മജ്ലിസാക്കി ഈ സദസ്സ് നീ മാറ്റി തരണേ തമ്പുരാനെ. വലിയ എന്ന് പറഞ്ഞാല് വലിയ എന്ന് പറഞ്ഞാല് ഒരു പച്ച ഒല്ലിട്ടിട്ട് പത്ത് വിരലിലും മോതിരടണം നിർബന്ധമൊന്നുമില്ല. ഈ കൂട്ടത്തില് കള്ളിത്തുണി കൊടുത്ത് ഒരുപക്ഷേ വിയർപ്പിന്റെ നാറ്റമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ടയാളായിരിക്കാം, നമുക്ക് പറയാൻ പറ്റൂല. ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടി എന്ന് പറഞ്ഞ ആൾക്കാർ കാണുമോ? ഗ്രൂപ്പിലിട്ടുണ്ടാവും അല്ലേ? ആ ഒരു ഇഹ്സാൻ മുഹമ്മദ് ഈസ്റ്റ് വടക്കുമുറി എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഗ്രൂപ്പിലിട്ടേക്ക് ഇവിടെ നാട്ടുകാർ ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, അതിലേക്ക് ആ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയെ കാണാനില്ല. ഇവിടെ വന്ന കുട്ടിയാ, ഇങ്ങോട്ട് വന്നു. ആ അപ്പൊ മൊത്തത്തിൽ കാണാതായതാണോ? പുറത്തുനിന്ന് കാണാതായതാ? ആ ഒരു കുട്ടിയെ കാണാനില്ല. ഇഹ്സാൻ മുഹമ്മദ് എന്നാണ്. ആ കുട്ടിയെ കാണുന്ന ആരെങ്കിലും വടക്കുമുറിക്കാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ആ ഒന്ന് പിന്നെ ഒന്ന് വിവരം അറിയിക്കാൻ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരുടെ ഗ്രൂപ്പിൽ ആ മെസ്സേജ് ഒന്ന് ഇട്ടേക്കുന്ന ഏതെങ്കിലും നിലക്ക് ഇൻഷാ അല്ലാ. അള്ളാഹുവേ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് കൊടുക്കണേ റബ്ബേ. ആ കുട്ടിയെ പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ അല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. അള്ളാഹുവേ, ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നീ സമാധാനം കൊടുക്കുന്ന ഒരു വാർത്ത എത്രയും പെട്ടെന്ന് നീ കൊടുക്കണേ റബ്ബേ ഇൻഷാ അല്ലാ. എല്ലാവരും കുട്ടികളൊക്കെ ഒന്ന് നോക്കാൻ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാ. ഇനി ഇടക്കിടക്ക് മെസ്സേജ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാന്നുള്ളത് ശരിയല്ലോ. ഏതായാലും മൂസാ നബി അലൈഹി സ്വലാമിനോട് പോലും അള്ളാഹ് പറഞ്ഞത് അങ്ങനെയാണ്. ഈ ഉമ്മത്തിൽപ്പെട്ട നമ്മള് നമ്മൾ അള്ളാന്റെ അമ്പിയാക്കളിൽപ്പെട്ട ആൾക്കാരല്ല, ഔലിയാക്കളിൽപ്പെട്ട ആളല്ല. നമ്മളെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മളെക്കുറിച്ച് മുസ്ലിം എന്ന് പോലും നമുക്ക് ധൈര്യത്തിൽ പറയാൻ കഴിയോ? മനസ്സിന്റെ ഉള്ളിൽ ദുനിയാവിന്റെ ചിന്തകളുമായി നടക്കുന്ന നമ്മൾ മുനാഫിഖീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരാണോ എന്ന് പേടിക്കേണ്ടവരല്ലേ? ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടവനാണ്, നിങ്ങളാണോ എന്ന് എനിക്കറിയില്ല. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ പ്രദാനം ചെയ്യട്ടെ. അങ്ങനെയുള്ള നമ്മള് ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടാൻ മുത്തുനബി തങ്ങളുടെ മേൽ അപ്പൊ എത്ര സ്വലാത്ത് ചൊല്ലേണ്ടി വരും? മൂസാ നബിയോട് പോലും സ്വലാത്ത് അധികരിപ്പിക്കാൻ അള്ളാഹ് പറഞ്ഞെങ്കിൽ എത്ര അധികമായി അധികമായി നമ്മൾ സ്വലാത്ത് ചൊല്ലേണ്ടി വരും. മഹ്ശറാ മണ്ണിൽ എത്തും നേരത്ത് കൈവെടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു ചൊല്ലു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ ഒന്നായി ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണേ സയ്യിദേ. അസ്സലാത്തു വസ്സലാമു അസ്സലാ.